ശ്രീ ഗോസ്തലക്കാവ് ദേവീക്ഷേത്രത്തിൽ ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. പ്രാക്കുളം ഗോലോക ആധ്യാത്മിക ധർമ്മസഭയാണ് യജ്ഞം നടത്തുന്നത്. എസ് നാരായണസ്വാമി ഉദ്ഘാടനം ചെയ്തു.
ഭഗവതാം നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അംബ ത്വാമനുസന്ദദാമി അഷ്ടാദശാധ്യായിനീം അംബ ത്വാമനുസന്ദധാമി.
നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഗോലോക ആധ്യാത്മിക സപര്യയിലേക്ക് ഭക്തിയുടെയും ജ്ഞാനത്തിന്റെയും സാന്ദ്രാനന്ദാനുഭൂതി പകരാൻ ഭക്തരെ പ്രാപ്തരാക്കുകയാണ് യജ്ഞത്തിലൂടെയുള്ള പ്രാഥമിക ലക്ഷ്യം. വിദ്യാർത്ഥികളുടെ ആധ്യാത്മിക ജ്ഞാനം പരിപോഷിപ്പിക്കുന്നതിനും മികവ് പരീക്ഷിക്കുന്നതിനും വിവിധ മത്സരങ്ങളും ഇതോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. റിട്ടയർഡ് പ്രൊഫസർ ടി എൽ ഗിരിജയുടെ അധ്യക്ഷതയിൽ ജ്ഞാന യജ്ഞോദ്ഘാടനം ഭദ്രദീപം തെളിയിച്ച് എസ് നാരായണസ്വാമി നിർവഹിച്ചു.
പക്ഷിമൃഗാദികൾക്കോ വൃക്ഷലതാദികൾക്കൊന്നും ആ ഭാഗ്യം ലഭിച്ചിട്ടില്ല. അപ്പം നമുക്ക് മാത്രമാണ് ഈ മനനം ചെയ്യാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പുണ്യ ജന്മം കിട്ടിയ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എത്രയോ സമയം മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അനാവശ്യമായിട്ട് ചെലവഴിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ ചുറ്റിത്തിരിഞ്ഞ് ദുഃഖങ്ങളും വിഷമങ്ങളും കൂടൊക്കെ കടന്ന് അവസാനം നിവൃത്തിയില്ലാതെ വരുമ്പോൾ അവസാനം ഭഗവാനെ പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോകാനോ പൂജ നടത്തുവാനോ അല്ലെങ്കിൽ ഇതുപോലുള്ള യജ്ഞവേദിയിലെത്തി എന്തെങ്കിലും പറയുന്നത് കേൾക്കാനോ ഒക്കെ ആ സമയത്ത് നമുക്ക് ചിലപ്പോൾ ഭഗവാൻ തോന്നിക്കുന്നതായിരിക്കാം. എന്നാലും പക്ഷേ അതല്ല നമ്മളുടെ ജീവിത ലക്ഷ്യം. നമുക്കെല്ലാം ഒരു ജീവിതത്തിലൊരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. നേരത്തെ ഇവിടെ ആദരണീയായ ആദരണീയായ ഗിരിജ ടീച്ചർ പറഞ്ഞ പോലെ ഒരു സങ്കല്പം, എ പി ജെ അബ്ദുൽ കലാം സാറിൻ്റെ കാര്യം പറഞ്ഞു. അപ്പം അദ്ദേഹം നമുക്ക് ചിന്തിക്കുമ്പോഴേ വലുതായിട്ട് ചിന്തിക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ചെറിയ കാര്യങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ ഉപരി വലിയ വലിയ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് അങ്ങനെ നമ്മൾ പ്രവർത്തിക്കുമ്പോഴത്തേക്ക് നമുക്കത് ജീവിതത്തിലെ ഏതെങ്കിലും സമയത്ത് നമുക്ക് സാധിക്കുന്ന.
ഡോക്ടർ ഇ ചന്ദ്രശേഖരക്കുറുപ്പ് മുഖ്യ പ്രഭാഷണം നടത്തി. ഗോലോക സദാനന്ദ സത്കീർത്തി പുരസ്കാരം പ്രൊഫസർ ടി എൽ ഗിരിജയ്ക്ക് ചടങ്ങിൽ സമ്മാനിച്ചു. പ്രാക്കുളം പി പ്രഭാകരൻ പിള്ള, ക്ഷേത്ര ചരിത്രകാരൻ പെരിനാട് സദാനന്ദൻ പിള്ള, ക്ഷേത്രം president Prakkulam Jayaprakash, secretary Santhosh Kumar, R P Panicker, C K Ravi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.